വിവാഹ ക്ഷണപത്രികയുടെ രൂപത്തിലും WhatsApp തട്ടിപ്പ് നടക്കുന്നുണ്ട്. എന്താല്ലേ? നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്നത്തെ ഈ കാലത്ത് വിവാഹ ക്ഷണപത്രികയൊക്കെ WhatsApp നമുക്ക് വരാറുണ്ടല്ലേ? വെഡ്ഡിങ് ഇൻവിറ്റേഷൻസ് അങ്ങനെ കിട്ടാറില്ലേ? ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മാർഗ്ഗമാണല്ലേ നമ്മുടെ ഈ വിവരം ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പേരിൽ ഇപ്പോൾ തട്ടിപ്പും കൂടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നോർത്ത് ഇന്ത്യയിൽ WhatsApp അറിയാത്ത നമ്പറിൽ നിന്ന് ദാ ഇതുപോലെയുള്ള മെസ്സേജുകളൊക്കെ വരിക. വിവാഹ ക്ഷണപത്രിക, വെഡ്ഡിങ് ഇൻവിറ്റേഷൻ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെങ്ങനെ ഒരു ഫയൽ വരിക. അത് APK ഫയലാണ്. APK എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഈ ആപ്സൊക്കെ ഉണ്ടാക്കില്ലേ, അത് APK രൂപത്തിലാണ് ഉണ്ടാക്കുക. എന്നിട്ട് ഗൂഗിളിൻ്റെ ആപ്പിളിൻ്റെയൊക്കെ അനുമതി കിട്ടുമ്പോഴാണ് അവരുടെ സ്റ്റോറിലൂടെ, ഗൂഗിൾ പ്ലേ സ്റ്റോറിലൂടെയും ആപ്പ് സ്റ്റോറിലൂടെയൊക്കെ ഇത് ആപ്ലിക്കേഷനായിട്ട് പുറത്തു വരുന്നത്. ഇവരുടെ അനുമതി കിട്ടാത്ത അല്ലെങ്കിൽ അനുമതി കിട്ടാൻ സാധ്യതയില്ലാത്ത, അതായത് നമ്മുടെ ഫോണിലേക്ക് ഒരു ആപ്പിൻ്റെ രൂപത്തിൽ കയറി ഫോണിലുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ്, മറ്റ് ബാങ്കിൻ്റെ വിവരങ്ങളും പോലെയുള്ള ഒരു വ്യക്തിയുടെ സ്വകാര്യ വിവരങ്ങളെല്ലാം എടുത്ത് തട്ടിപ്പ് നടത്തുന്ന ഉദ്ദേശത്തോടെ നിർമ്മിക്കുന്ന ആപ്സിന് ഗൂഗിളിൻ്റെയും ആപ്പിളിൻ്റെയും അനുമതി കിട്ടാറില്ല. അതല്ലെങ്കിൽ അവർ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫോണിലേക്ക് എത്തിച്ചേരുക. ഇത്തരം തട്ടിപ്പുകൾ കുറച്ച് ദിവസങ്ങളായിട്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലും ഇത്തരം തട്ടിപ്പുകൾ ഉടൻ തന്നെ എത്തുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യും? അതൊന്ന് മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇതുപോലെയുള്ളൊരു മെസ്സേജ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതായത് അറിയാത്ത നമ്പറിൽ നിന്ന് ഇതാ കണ്ടോ, ഇങ്ങനെ എൻ്റെ കല്യാണമാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇൻവിറ്റേഷൻ. അതിൻ്റെ താഴത്ത് കണ്ടോ ഒരു അറ്റാച്ച്മെൻറ്റും ഉണ്ടാകും, ഒരു ഫയൽ പോലെ. നമ്മളിതിൽ ക്ലിക്ക് ചെയ്താലാണ് പണി കിട്ടുക. അതിൽ നോക്കൂ, APK എന്നുണ്ടാവും. പേരിൻ്റെ ലാസ്റ്റോ ആ സൈഡിലുള്ള ഇമേജിലോ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ WhatsApp ഇതെങ്ങനെ ഒരു വാർണിംഗ് വരും. പക്ഷേ നമ്മളെന്ത് ചെയ്യും, ഇതാരുടെയാണ് ഇപ്പോൾ ഈ കല്യാണം എന്നുള്ളൊരു ആൻസൈറ്റിയിൽ അത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇതെങ്ങനെയായിരിക്കും കാണുക. അതായത് ഇൻസ്റ്റാൾ ചെയ്യട്ടെയോ എന്ന് നമ്മൾ അറിയാതെ ഓക്കെ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് അതൊരു ആപ്പായിട്ട് ഇൻസ്റ്റാൾ ആകും. ചിലപ്പോൾ നമുക്കത് കാണാൻ തന്നെ കഴിയില്ല. നമ്മളുടെ സകല വിവരങ്ങളും ബാങ്കിൻ്റെ വിവരങ്ങളും അങ്ങനെ പല കാര്യങ്ങളും അവർ ചോർത്തിയെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ന് വെച്ചിട്ട് നമുക്ക് അറിയുന്ന ഒരാൾ ഒരു വെഡ്ഡിങ് കാർഡോ ഇതുപോലത്തെ ഫയലോ, ഇതുപോലത്തെ ഫയലായിരിക്കില്ല, അവർ ചിലപ്പോൾ PDF ആയിരിക്കും അയച്ചു തരിക. ഇത് പക്ഷേ APK ആണ്. അതിൽ തന്നെ ലാസ്റ്റ് ഇങ്ങനെ എഴുതിയിട്ടുണ്ടാകും. അതല്ലെങ്കിൽ ആൾക്കാർ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഇമേജൊക്കെ ആയിട്ട് ഇട്ട് തരാൻ സാധ്യതയുണ്ട്. ഇതങ്ങനെ ഒരു ക്ഷണപത്രികയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുമല്ലോ. ചിലപ്പോൾ നമ്മൾ സേവ് ചെയ്യാത്ത നമ്മുടെ ഫ്രണ്ടിൻ്റെ ആരുടെയെങ്കിലും നമ്പർ തന്നെ ആയിരിക്കാം. പറഞ്ഞു വരുന്നത് എല്ലാം മോശമാണെന്നല്ല, അതല്ലെങ്കിൽ ഉറപ്പിച്ച് മനസ്സിലാക്കുക എല്ലാം നല്ലതല്ല എന്നുള്ളത്. അപ്പോൾ ഈ APK പറഞ്ഞിട്ട് കാണുന്നത് ഓപ്പൺ ചെയ്യരുത്, പ്രത്യേകിച്ച് പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന്. നമ്മൾ ഇന്നത്തെ കാലത്ത് ഈ ഫോണും കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ ഇതുപോലെയുള്ള തട്ടിപ്പ് കാര്യങ്ങളും വരാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അതാത് സമയത്ത് ടെക്നോളജി സംബന്ധമായ വിവരങ്ങളും അതോടൊപ്പം അതിൻ്റെതായ തട്ടിപ്പുകളും കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കുന്നത് ഇന്നത്തെ കാലത്ത് അത്യാവശ്യമാണ്. ഈ ടെക്നോളജിയിൽ നമ്മളെപ്പോഴും അപ്ഡേറ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്ക് ഈ വിവരം ഒന്ന് പാസ് ചെയ്യുമല്ലോ.
യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നീ സോഷ്യൽ മീഡിയയിൽ നല്ലൊരു കണ്ടന്റ് ക്രിയേറ്ററായിട്ട് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ ഇതാ ഒരു അവസരം. നിങ്ങളൊരു ബിസിനസ് സ്ഥാപനം നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ കമ്പനിയുടെ പ്രൊഡക്റ്റിന്റെ ബിസിനസിന്റെ പേരിൽ ഒരു പ്രൊഫഷണൽ പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെ വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ ബിസിനസ് വളർത്താനും അതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് എങ്ങനെ സമ്പാദിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളും എക്സാം ഹീറോ എന്നുള്ള ആപ്ലിക്കേഷനുമായിട്ട് സഹകരിച്ച് ഒരു കോഴ്സായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ സ്റ്റോറിലും ലഭ്യമായിട്ടുള്ള എക്സാം ഹീറോ അക്കാഡമി എന്നുള്ള ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഇതിൽ നിങ്ങളുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ കോഴ്സ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏകദേശം 18 മിനിറ്റോളം വരുന്ന ഇൻട്രോ വീഡിയോ, അതായത് സോഷ്യൽ മീഡിയയുടെ പ്രസക്തി എന്താണ്, എങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും, കേരളത്തിലെ യൂട്യൂബേഴ്സിന് എത്രമാത്രം വരുമാനം നേടാൻ പറ്റും, അതൊക്കെ നിങ്ങൾക്ക് തന്നെ എങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നുള്ള കാര്യം ഈ ഇൻട്രൊഡക്ഷൻ വീഡിയോയിലുണ്ട്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. ആദ്യം തന്നെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് സോഷ്യൽ മീഡിയയിൽ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ ക്രിയേറ്ററായി വന്നിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും
18 മിനിറ്റോളം വരുന്ന ഈ വീഡിയോ തികച്ചും ഫ്രീ ആണ്. ഒന്ന് കണ്ടു നോക്കൂ.
ആദ്യം തന്നെ എന്നെ പരിചയപ്പെടുത്താം.
എന്നിട്ട് താല്പര്യമെങ്കിൽ ബാക്കി 10ഓളം വീഡിയോസ് വരുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം.
ബാബു.
കോഴ്സിന്റെ റേറ്റും അതാത് സമയത്ത് ലഭിക്കുന്ന ഓഫറും കാര്യങ്ങളും എല്ലാം ആപ്ലിക്കേഷനിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇൻട്രോ വീഡിയോ ഫ്രീ ആണ്, ഒന്ന് കണ്ടു നോക്കൂ. താല്പര്യമെങ്കിൽ ജോയിൻ ചെയ്യൂ. നിങ്ങൾക്കും സോഷ്യൽ മീഡിയയിലെ ഒരു താരമാകാൻ കഴിയും. ഓക്കെ.